നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് സ്വാഗതം. എണ്ണം കൊണ്ടും വണ്ണം കൊണ്ടും ചെറിയ പാർട്ടിയാണെങ്കിലും UDFിലെ ഒരു പ്രധാന കക്ഷിയാണ് CMP. എണ്ണിപ്പറയാൻ ഏറെ നേതാക്കന്മാർ ആരുമില്ലാത്ത ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് CP John. Party secretary മാത്രമല്ല, UDFിന്റെ സെക്രട്ടറി കൂടിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രാധാന്യം കൂടി കണക്കിലെടുത്താവാം മുസ്ലിം ലീഗ് ഈ തെരഞ്ഞെടുപ്പിൽ CP ജോണിനെ ദത്തെടുത്തതായി വാർത്തകൾ പുറത്തുവരുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഗോപികല ഫോണിൽ ചേരുന്നു.
രാഷ്ട്രീയ മാന്യതയുടെയും മുന്നണി മര്യാദയുടെയും പ്രതിരൂപമാണ് CMP എന്ന കക്ഷിയും CP John എന്ന നേതാവും. 80കളിൽ CPMൽ ഉണ്ടായ ഉരുൾപൊട്ടലാണ് CMP എന്ന രാഷ്ട്രീയ കക്ഷി രൂപപ്പെടുത്തിയത്. അന്ന് CPMൻ്റെ രണ്ടാം നിര നേതൃത്വത്തിലെ പ്രമുഖനായിരുന്നു പരേതനായ MV Raghavan. നിയമസഭയിലെ ഗർജിക്കുന്ന സിംഹമെന്നായിരുന്നു ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ഉൾപാർട്ടി ജനാധിപത്യത്തിൻ്റെ കൂമ്പിൽ കൂനൻ കുത്താതെ CPMൽ നിലനിന്നിരുന്ന കാലത്ത് ഇദ്ദേഹം ഒരു ബദൽ രേഖ അവതരിപ്പിച്ചു. ഭൂരിപക്ഷ വർഗീയതയെ പരാജയപ്പെടുത്താൻ ന്യൂനപക്ഷ വർഗീയതയെ ചേർത്ത് പിടിക്കാം എന്നായിരുന്നു ആ ബദൽ രേഖ. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് പോലെയുള്ള കക്ഷികളുമായി കൂട്ടുചേരാം എന്നായിരുന്നു അതിൻ്റെ സാരം. എല്ലാ വർഗീയതയും ഒരുപോലെ എതിർക്കണമെന്ന നയമായിരുന്നു അന്ന് CPMന് ഉണ്ടായിരുന്നത്. ഈ ഭൂരിപക്ഷ അഭിപ്രായത്തിന് വിരുദ്ധമായിരുന്നു MV Raghavan അവതരിപ്പിച്ച ഈ ബദൽ രേഖ. പരേതനായ മുഖ്യമന്ത്രി EK നായർക്ക് സഹിതം ഈ നിലപാടിനോട് യോജിപ്പായിരുന്നെന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ പരേതനായ EM Sankaran Namboodiripad സഹിതമുള്ളവർ ഈ നിലപാടിനെ എതിർത്തു. അവർക്കായിരുന്നു പാർട്ടിയിൽ ഭൂരിപക്ഷം. ഇത് CPMൽ വലിയൊരാശയ സംഘടനത്തിന് തന്നെ വഴിയൊരുക്കി. അതിനെ തുടർന്ന് MV രാഘവനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗവും പാർട്ടിക്ക് പുറത്തായി. പരേതരായ ചാത്തുണ്ണിമാഷ്, KP Kunhikannan, CK Chakrapani, Pattiam Rajan തുടങ്ങിയവരെല്ലാം രാഘവനൊപ്പം നിലകൊണ്ടു. അക്കൂട്ടത്തിലുണ്ടായിരുന്ന കരുത്തനായ യുവജന നേതാവായിരുന്നു CP John. CPMൽ നിന്ന് വിട്ടവരെല്ലാം ചേർന്ന് രൂപം കൊടുത്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അഥവാ CMP. അന്ന് UDFൻ്റെ ലീഡർ K കരുണാകരനായിരുന്നു. അദ്ദേഹം ഈ പുതിയ കക്ഷിക്ക് UDFിൽ അഭയം നൽകി. MV രാഘവനെ കഴക്കൂട്ടത്ത് നിർത്തി മത്സരിപ്പിച്ച് ജയിപ്പിച്ച് മന്ത്രിയാക്കുകയും ചെയ്തു. പക്ഷേ CMPയെ സംബന്ധിച്ച് UDF ഫലഭൂഷ്ടമായ മണ്ണായിരുന്നില്ല. MV Raghavan പലതവണ മന്ത്രിയായെങ്കിലും തലപ്പൊക്കമുള്ള നേതാക്കൾ ഓരോരുത്തരായി കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. അണികളിൽ വലിയൊരു വിഭാഗം CPMലേക്ക് തിരിച്ചുപോയി. ഇന്ന് ആ പാർട്ടിക്ക് അറിയപ്പെടുന്ന ഒരു നേതാവേ ഉള്ളൂ, അത് സി പി ജോണാണ്. SFIയിലൂടെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം പഠിച്ചു വളർന്ന സി പി ജോണിനും വാർദ്ധക്യമായിരിക്കുന്നു. CPMലെ തോമസ് ഐസക്കിനെ പോലെ സാമ്പത്തിക ശാസ്ത്രത്തിൽ ഏറെ പുതുചിന്തയുള്ള ആളാണ് സി പി ജോണും. UDFിലെ ഏറെ വിശ്വസ്തനായ നേതാവും നയരൂപീകരണത്തിലെ നിർണായക വാക്കുമാണ് ജോൺ. മുന്നണി അച്ചടക്കത്തിൻ്റെ എല്ലാ ചാരുതയും ഉള്ളിൽ സൂക്ഷിക്കുന്ന ജോണിൽ നിന്ന് ഒരിക്കൽ പോലും ഒരു അപസ്വരമുയർന്നിട്ടില്ല. മുന്നണിക്ക് ഒരിക്കൽ പോലും ജോണ് ഒരു തലവേദനയുമായിട്ടില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും UDF അധികാരത്തിൽ വന്നപ്പോൾ പ്ലാനിംഗ് ബോർഡ് അംഗമായിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും MLA ആകാനോ മന്ത്രിയാകാനോ ജോണിന് കഴിഞ്ഞിട്ടില്ല. ജോണിൻ്റെ ഈ നിർഭാഗ്യം മുന്നണിയിലെ എല്ലാ കക്ഷികൾക്കും അറിയാം. അർഹതയ്ക്കുള്ള അംഗീകാരം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന ബോധ്യവും എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ സി പി ജോണിനെ എങ്ങനെയും ജയിപ്പിച്ചെടുക്കണമെന്ന ചിന്ത പ്രമുഖ നേതാക്കൾക്കെല്ലാമുണ്ട്. അതുകൊണ്ട് എന്നും പരീക്ഷണഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള ചുമതലകൾ ഏറ്റെടുക്കാറുള്ള മുസ്ലിം ലീഗ് തന്നെ ജോണിനെ ജയിപ്പിക്കുന്ന ഉത്തരവാദിത്തം ഇത്തവണ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ 2 തവണ ജോൺ മത്സരിച്ചത് കുന്നംകുളത്തായിരുന്നു. പക്ഷേ 2 തവണയും നേരിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. ഇത്തവണ അത് സംഭവിക്കരുതെന്ന് ജോണും മറ്റു നേതാക്കന്മാരും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് സി പി ജോണിന് ഇത്തവണ ഒരു മണ്ഡലമാറ്റം ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഏറെ വേരോട്ടമുള്ള തിരുവമ്പാടി സീറ്റ് സി പി ജോണിന് നൽകാൻ കോൺഗ്രസും മുസ്ലിം ലീഗും തീരുമാനിച്ചതായി അറിയുന്നു. നിലവിൽ മുസ്ലിം ലീഗിൻ്റെ പക്കലാണ് ഈ സീറ്റ്. തിരുവമ്പാടി മണ്ഡലം ജോണിന് നൽകി കുന്നംകുളമോ മറ്റൊരു മണ്ഡലമോ സ്വീകരിക്കാൻ ലീഗ് തയ്യാറായിട്ടുണ്ട്. മുസ്ലിം ജനവിഭാഗത്തെ പോലെ തന്നെ ക്രിസ്ത്യൻ മലയോര കർഷകരും ഏറെയുള്ള മണ്ഡലമാണ് തിരുവമ്പാടി. ഈ രണ്ട് ഭാഗത്തിൻ്റെയും വോട്ടുകൾ ചേർന്നാൽ സി പി ജോണിന് നിഷ്പ്രയാസം ജയിച്ചു വരാൻ കഴിയുമെന്ന ചിന്തയാണ് ഈ സീറ്റ് നൽകാൻ പ്രേരിപ്പിക്കുന്നത്. ഇക്കുറിയെങ്കിലും ജോൺ ജയിച്ചു വരുമെന്ന് നമുക്ക് കരുതാം, ആശംസിക്കാം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി village news web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.